നമുക്ക് ഈ നന്നാക്കി വെച്ചിരിക്കുന്ന ബീറ്റ്റൂട്ട് നമുക്ക് മുറിച്ചെടുക്കാം. മുറിച്ച് മിക്സിയിട്ടുണ്ട് അരച്ചെടുക്കാം.
നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കാം. നമ്മൾ ജ്യൂസ് വീട്ടിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് കോൺഫ്ലവർ കലക്കാട്ടോ. ആ ടീസ്പൂൺ കോൺഫ്ലവറാണ് എടുത്തിരിക്കുന്നത്. കട്ടിയില്ലാണ്ട് ഇളക്കുക.
നമ്മളൊരു പഞ്ചസാര ഇട്ടിട്ട് ഒരു പാത്രം അടുപ്പത്ത്. ഈ പഞ്ചസാര എന്ന് പറയുന്നത് ഒരു കപ്പ് പഞ്ചസാരയാണ് കേട്ടോ. നമ്മൾ തീ കത്തിക്കുകയാണ് ചെയ്യണേ. എന്നിട്ട് പാത്രം വെച്ചിട്ട് അതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചെടുക്കണം കേട്ടോ. വെള്ളം ഒരു കപ്പ് പഞ്ചസാരയ്ക്ക് ഒരു കപ്പ് വെള്ളമാണ് കേട്ടോ നമ്മൾ ഒഴിച്ച് കൊടുത്തിരിക്കണേ. പഞ്ചസാര നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് വരട്ടെ. പഞ്ചസാര നന്നായിട്ട് മെൽറ്റായിട്ട് വന്നു. അപ്പം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ബീറ്റ്റൂട്ടിൻ്റെ ജ്യൂസും കോൺഫ്ലവറും കൂടി കലക്കിയ മിശ്രിതം ഉണ്ടല്ലോ, അത് നമുക്ക് പഞ്ചസാര മെൽറ്റായതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് കൈ വിടാണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. തുടരെ തുടരെ ഇളക്കി കൊണ്ടിരിക്കണം. നന്നായി ഇളക്കിയില്ലെങ്കിൽ കോൺഫ്ലവർ നല്ല കട്ട പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തുടരെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇതിലേക്ക് നമുക്ക് നട്ട്സ് ആഡ് ചെയ്യാം കേട്ടോ. നട്ട്സ് എന്ന് പറഞ്ഞാൽ അണ്ടിപ്പരിപ്പും പിന്നെ ബദാമാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കണേ. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതോടൊപ്പം തന്നെ ഞാൻ അതിലേക്ക് നമ്മളിതുവരെ ഒന്നും നെയ്യൊന്നും ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിലേക്ക് ഞാനിപ്പോൾ ലേശം നെയ്യ് ഒഴിക്കുന്നുണ്ട്. ഒരു 2-3 ടീസ്പൂൺ നെയ്യാണ് കേട്ടോ എനിക്കായത്. അപ്പോൾ അതും കൂടി ഒഴിച്ചിട്ട് ഇളക്കുന്നുണ്ട്.
നമ്മുടെ ഏകദേശമൊക്കെ വിറ്റ് വിറ്റ് തുടങ്ങി കേട്ടോ.
ഹലുവ ആയിട്ടുണ്ട്. അത് പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. തണുത്തതിന് ശേഷം നമുക്ക് മുറിച്ചെടുക്കാം കേട്ടോ. ഇതിൽ കളറൊന്നും ചേർത്തില്ല. അപ്പോൾ ഇതിൻ്റെ സെയിം കളർ തന്നെയാണ് കേട്ടോ ഇതിലുള്ളത്. അപ്പോൾ നമുക്ക് തണുത്തിട്ട് മുറിച്ചെടുക്കാം. അപ്പോൾ നമ്മളിത് ഹൽവ മുറിച്ചെടുത്തിട്ടുണ്ട്. ആ നല്ല ടേസ്റ്റും സ്വാദിഷ്ടമായ ഹൽവ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായം രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വെറൈറ്റി വീഡിയോ കാണാൻ. Thank you for watching this video.